Welcome back to new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെ എന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾസിലൂടെ ഒന്ന് പരിശോധിക്കാം. ഇന്നലെ തൃക്കരിപ്പൂർ അവിടെ ഫൈനൽ മത്സരമായിരുന്നു. മെഡിഗാർഡ് അരീക്കോടും KMG മാവൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് KMG Mavoor Medigard അരീക്കോടിനെ അടിച്ച് പരത്തി അവിടെ നിന്നും കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നും കിരീടമുയർത്തി അവർ സീസണിലെ രണ്ടാമത്തെ കിരീടമുയർത്തിയിരിക്കുകയാണ് KMG Mavoor. ഫഹീമും ദോസോയും ഒക്കെ അടങ്ങുന്ന KMG മാവൂരിൻ്റെ ആ ടീം എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഹാട്രിക് ഗോളാണ് ഇന്നലെ ഫഹീം അവിടെ അടിച്ച് കൂട്ടിയത്. എന്നിരുന്നാലും ആ ടീം 2 ട്രോഫി ഈ സീസണിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു മൊമെൻറ്റ്സ് തന്നെ കേട്ടോ. KMG Mavoor ഈ സീസണിൽ ജൈത്രയാത്ര വീണ്ടും തുടരുകയാണ്. അതേപോലെ തന്നെ മെഡിഗാർഡും ഒന്നിനില്ലാത്ത പോരാട്ടം അവിടെ നടത്തിയിട്ടുണ്ട്. അവിടെ സീസണിലെ 5ാമത്തെ ഫൈനലാണ് മെഡിഗാർഡ് അവിടെ കളിക്കുന്നത്, 5ാമത്തെ ഫൈനൽ. എന്നിരുന്നാലും ഇനി അവർക്കിവിടെ കിരീടം ചൂടാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് പറയാം. പിന്നെ നമ്മൾ പോകുന്നത് പോക്കുപടിയിലാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും റോയൽ ട്രാപ്സി കോഴിക്കോടും തമ്മിലുള്ള കളി നിശ്ചിത സമയത്ത് സമനില 0-0 ഗോളായിരുന്നു. അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിച്ചു. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. യുണൈറ്റഡ് FC നെല്ലിക്കുത്തും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് 1-1 ഗോളായിരുന്നു. അവസാന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നെല്ലിക്കുത്ത് യുണൈറ്റഡ് FC Nellikkuth അവിടെ വിജയിച്ചു. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. ഉദയ പറമ്പിൽ പീടികയും അഭിലാഷ് FC കുപ്പൂത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഇന്നലെ ലൈവ് ചെയ്തത് നമ്മൾ അവിടുത്തെ കളിയായിരുന്നു. ഏകപക്ഷീയമായ 2 ഗോളിൽ ഉദയ പറമ്പിൽ പീടിക അവിടെ വിജയിച്ചു. ഇന്നലത്തെ അവിടുത്തെ ആ കളി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടക്കണക്കിന് ചാൻസാണ് ഇന്നലെ 2 ടീമിനും, അഭിലാഷ് FC കുപ്പൂത്തിനും ഉദയ പറമ്പിൽ പീടികക്കും കിട്ടിയിട്ടുള്ളത്. അഭിലാഷ് FC കുപ്പൂത്തിന് കിട്ടിയ ഗോൾ ചാൻസിന് കണക്കുകളില്ല. അതൊന്നും അവർക്ക് ഗോൾ വലയത്തിലേക്ക് അടിച്ച് കയറ്റാൻ കഴിഞ്ഞില്ല. പോസ്റ്റിനോടൊക്കെ ഉരുമ്മിയിട്ടും അതേപോലെ തന്നെ ബാറുമ തട്ടിയിട്ടും ആ നല്ല നല്ല ചാൻസുകൾ കിട്ടിയത് ആ ഒരു കിട്ടിയ സമയത്ത് അവർ മുതലാക്കാതെ ഒന്നുപാട് സൈസാക്കാൻ നോക്കിയിട്ട് ഒക്കെ മിസ്സായിട്ടുള്ള ഒരുപാട് പന്തുകൾ. അതേപോലെ തന്നെ ഉദയപറമ്പിൽ പീടികയുടെ ഗോൾ കീപ്പറെ നമ്മളെടുത്ത് പറയണം, നല്ല സേവുകളൊക്കെ അദ്ദേഹം നടത്തി. എന്നിരുന്നാലും ഒരു ഭാഗ്യമില്ലാത്ത ടീമായിട്ട് അഭിലാഷ് FC Kupputh ഇപ്പോൾ മാറുകയാണ്. നമുക്കറിയാം അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള മുത്തുട്ടി പരിക്ക് പറ്റി പോയതിന് ശേഷം ആ ടീം ഒരുപാട് തോൽവിയിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും മുത്തുട്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്നലെ മുത്തുട്ടി ഉണ്ടായിരുന്നു ഈ കളിയിലും. എന്നിരുന്നാലും തോൽവി അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒരു ഗോൾ പോലും അവർക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഉദയപറമ്പിൽ പീടികേൻ്റെ നല്ല പെർഫോമൻസ് ഇന്നലെ അവിടെ നമുക്ക് കാണാൻ പറ്റി. 2 ഗോളിൽ ഒതുക്കിയത് വലിയ കിട്ടലെന്ന് പറയാം. കാരണം അവർക്കും നല്ല ഒരുപാട് ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും 2 ഗോൾ അവരടിച്ചു അവിടെ ഇതാക്കി. അങ്ങനെ അഭിലാഷ് FC Kupputh വേങ്ങരയുടെ മണ്ണിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പിന്നെ നടന്നിട്ടുള്ളത് മുണ്ടൂരാണ്. പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഉഷ FC തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് മുണ്ടൂർ വിജയിച്ചു. പിന്നെ പണ്ടല്ലൂർ കൂടൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജിംഖാന തൃശ്ശൂരും KFC കാളിക്കാവും തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് ജിംഖാന തൃശ്ശൂർ വിജയിച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ട്. ഇന്നലെ കളിയില്ലാത്തതിന് പൂക്കാട്ടിരിയിലായിരുന്നു, വളാഞ്ചേരിയിലുള്ള അവിടെ കളിയില്ല. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ഇന്നത്തെ കളികളാണ് നമുക്കൊന്ന് പരിശോധിക്കാനുള്ളത്.
നല്ല കളികൾ ഇന്നും നടക്കാൻ പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് പോക്കുപടി പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. അഭിലാഷ് FC കുപ്പത്തും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയാണ് പോക്കുപടിയിൽ. നല്ല കളിയാണ് അവിടെ നടക്കുന്നത്. പിന്നെ പൂക്കാട്ടിരി വളാഞ്ചേരിയിൽ ഇന്ന് കളിയുണ്ട്. ഇന്നലെ പൂക്കാട്ടിൽ നടന്ന അതേ സെയിം ടീമാണ് ഇന്ന് വളാഞ്ചേരി നടക്കുന്നത്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം റോയൽ ടാപ്സി കോഴിക്കോട് തമ്മിലുള്ള കളി നല്ലൊരു കളി നമുക്ക് അവിടെയും കാണാം. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. അവിടെ ഒരു പക കൂട്ടാനുണ്ട്. വേങ്ങരയിൽ പ്രീ ക്വാർട്ടർ മത്സരമാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. നമുക്കറിയാം അരീക്കോട് ഫൈനൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത്. അതിൻ്റെ ഒരു പക മെഡിഗാർഡിന് ഇവിടെ വീട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് മുണ്ടൂരാണ്. പ്രീ ക്വാർട്ടർ മത്സരം ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള ഒരു ഡെർബി നമുക്കിന്ന് തൃശ്ശൂർ മുണ്ടൂർ കാണാം. നല്ലൊരു കളി തന്നെ ആയിരിക്കും നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂരാട്ടോ പ്രീ ക്വാർട്ടർ മത്സരം. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ലക്കി സോക്കർ കോട്ടപ്പുറം തമ്മിലുള്ള കളിയാണ്. മണ്ണാർക്കാട് നിന്ന് രണ്ട് കളി ഇന്നും നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കളികൾ ഇൻഷാല്ല. അപ്പോൾ നമ്മളെ കളി വേങ്ങരത്തെ കളിയായിരിക്കും നമ്മളിന്ന് ലൈവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കളിയില്ലാത്ത സ്ഥലം എന്നുള്ളത് ചങ്ങനാശ്ശേരിയിൽ ഇന്ന് കളിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കളികളൊക്കെ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.